മലയാളികളുടെ മനസ്സിൽ MT Vasudevan Nair എന്നും മരണമില്ലാതെ തന്നെ തുടരുമെന്ന കാര്യം സംശയമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തെ ഇപ്പോൾ ചില ആളുകളൊക്കെ വേട്ടയാടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പണ്ട് മുതലേ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ മരണശേഷം അത് കൂടുതൽ ശക്തമാക്കി വരികയാണ്. അദ്ദേഹത്തിനെ ഒരു ഹിന്ദു വിരുദ്ധനായിട്ടും ഒപ്പം തന്നെ നായർ സമുദായത്തിന് വേണ്ടി വാദിക്കുന്ന ആളാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പൊ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്റെ ഒപ്പമുള്ളത് സാമൂഹ്യ നിരീക്ഷകനും അധ്യാപകനുമായ JS വൈശാഖാണ്. സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഈ MT Vasudevan Nair മരണത്തിന് ശേഷം ഇത്തരത്തിലുള്ള വിമർശനങ്ങളിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു ജാതിയുടെ പേരിൽ കെട്ടി വെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ഒപ്പം തന്നെ അദ്ദേഹത്തിനെ ഒരു ഹിന്ദു വിരുദ്ധനാക്കുന്ന ഒരു പ്രവണതയ്ക്ക് ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. സത്യത്തിൽ വിമർശനം അന്നേ ഉണ്ട്, പക്ഷെ എന്നാൽ പോലും അദ്ദേഹത്തിന്റെ മരണശേഷം ഇങ്ങനെ അപമാനിക്കുന്നത് ശരിയാണോ?
വാസ്തവത്തിൽ അദ്ദേഹം ഒരു ഹിന്ദു വിരുദ്ധനാണ് എന്നുള്ള ഒരു ആരോപണം ഈ അടുത്ത കാലത്താണ് ഉയർന്നു വന്നത്.
ഉം.
നമ്മുടെ നാട്ടില് ചില അടുത്ത കാലത്തിറങ്ങിയ ചില ചിത്രങ്ങൾക്ക് നേരെ ചില മതമൗലികവാദ ശക്തികൾ ചില വിമർശനങ്ങളുടെ സമയത്ത് നമ്മുടെ നാട്ടിലെ തന്നെ ലിബറൽ ചിന്താഗതിക്കാരെ ആളുകളാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വാദം കൊണ്ടുവന്നത്.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ പ്രശസ്തമായ നിർമാല്യം എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ അതിലെ പ്രധാന കഥാപാത്രമായ വെളിച്ചപ്പാട് തന്റെ ജീവിതം വലിയ ദുരന്തമായി തീരുമ്പോൾ താൻ ഉപാസിച്ച ദൈവത്തിന്, ഭഗവതിക്ക് തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഓർത്തിട്ടും ആ വിഗ്രഹത്തിന് നേരെ തുപ്പുന്ന ഒരു രംഗമുണ്ട്.
ഉം.
അപ്പൊ നമ്മുടെ നാട്ടിലെ എന്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളായിട്ടുള്ള ആളുകൾ പറഞ്ഞു, ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ MDക്ക് ഇങ്ങനെ ഒരു ചിത്രം എടുക്കാൻ കഴിയില്ല, എങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചു. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഹിന്ദുത്വവാദികളെ ആളുകൾ MD ഒരു ഹിന്ദു വിരുദ്ധനാണ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഹിന്ദു ദൈവങ്ങളെ അദ്ദേഹം എന്ത് ചെയ്തു അധിക്ഷേപിച്ച രീതിയിലുള്ള ഒരു വിമർശനം പല കാലത്ത് എന്ത് ചെയ്തു ഈ അടുത്ത കാലത്തായിട്ട് ഉന്നയിച്ചത്.
ഉം.
വാസ്തവത്തിൽ ആ സിനിമ തന്നെ നമുക്കറിയാം എന്താണ് ഫ്യൂഡൽ കാലഘട്ടത്തിന്റെ ഒരു തകർച്ചയിൽ ജീവിതം മുഴുവൻ ദരിദ്രമായി പോകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് എന്ത് ചെയ്യുന്നത് അങ്ങനെ ഒരു സിനിമ വരുന്നതും അതിന്റെ ദാരിദ്ര്യവും ഫ്യൂഡലിസത്തിന്റെ തകർച്ചയൊക്കെയുള്ള വിഷയമാണ്. അല്ലാതെ അതിനകത്തൊരു തരത്തിലുള്ള ദൈവനിന്ദയോ മറ്റു കാര്യങ്ങളോ ഒന്നും അന്നും ഉണ്ടായിട്ടില്ല, ഇന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
പക്ഷെ പിൽക്കാലത്ത് അല്ലെങ്കിൽ പുതിയ കാലത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വായനകളും വരുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തെ ഒരു ഹിന്ദു വിരുദ്ധനാണ് എന്ന രീതിയിൽ മുദ്രയടിക്കാനുള്ള ശ്രമം പ്രധാനമായിട്ട് ഹിന്ദുത്വ ശക്തികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
അത് ഈ മരണശേഷം കൂടുതൽ അദ്ദേഹത്തിന്റെ മരണശേഷം ഇത് കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
അല്ല, ഈ പറഞ്ഞല്ലോ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഹിന്ദുത്വ ശക്തികൾ അദ്ദേഹത്തിന്റെ പരസ്യമായി രംഗത്ത് വരാൻ സാധിച്ചില്ല. കാരണം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ആ രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ അതെന്ത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നായിരിക്കാം വാസ്തവത്തിൽ അവർ അന്ന് അതിന് മുതിരായിരുന്നത്. മുക്കിലും മൂലയിൽ നിന്നൊക്കെയുള്ള ഇത്തരം ആരോപണം ഉന്നയിച്ചെങ്കിലും പക്ഷെ ഇപ്പോഴെന്ത് ചെയ്യുന്നുണ്ട്, ആ ആരോപണത്തെ എന്ത് ചെയ്യുന്നുണ്ട് തൊടുത്തുവിടാൻ അവർ ശ്രമിക്കുന്നുണ്ട്.
എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം, അതായത് ഈ നായർ എന്നുള്ളൊരു വാൽ അദ്ദേഹം കൊണ്ട് നടന്നതിനെ പറ്റി വലിയ വിമർശനം ഉണ്ടായിരുന്നു. അദ്ദേഹം അങ്ങനെ ഒരു നായർവാദിയാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അത് ഈ അടുത്ത കാലത്താണ് പ്രധാനമായിട്ട് മരണത്തിന് ശേഷമാണ്. മരണത്തിന് മുമ്പും ചില കോണുകളിൽ അദ്ദേഹത്തിന്റെ കൃതികളിൽ ഒരു നായർ പശ്ചാത്തലമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം നായർ വാദത്തെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നുള്ള വിമർശനങ്ങൾ ചില ദളിത് ബുദ്ധിജീവികളും അതുപോലെ ചില പോസ്റ്റ് മോഡേൺ ചിന്താഗതിക്കാരുടെ ഭാഗത്താണ് അത്തരത്തിലുള്ള വിമർശനം ഉണ്ടായത്. പക്ഷെ വ്യക്തിപരമായി ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം ഇപ്പോൾ ഒരു എഴുത്തുകാരൻ അയാൾ ജീവിച്ച പശ്ചാത്തലം, ജനിച്ച് ജീവിച്ച അയാൾ ജീവിച്ച സ്ഥലവും കാലവും അയാളുടെ ജീവിത ചുറ്റുപാടുകളൊക്കെ അയാളുടെ സ്വാധീനിക്കാറുണ്ട്. ഇപ്പൊ MT അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ജീവിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൃതികൾ പലപ്പോഴും നായർ പശ്ചാത്തലത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രം അദ്ദേഹം ഒരു നായർ ജാതിവാദിയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ കൃതികളിൽ ഒരിടത്തും തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, ജാതിയെയോ ജാതിവാദത്തെയോ എന്ത് ചെയ്യുന്നില്ല, ഒരു തരത്തിലും അംഗീകരിക്കുകയോ അതിന്റെ മേൽക്കോയ്മയ്ക്ക് വേണ്ടി വാദിക്കുകയോ ചെയ്യുന്നില്ല. മാത്രമല്ല ജാതിയുടെ നൃശംസതയെ പല ഘട്ടങ്ങളിലും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, തന്റെ കൃതികളിലൂടെ വിമർശന വിധേയമാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സിനിമകളാണ് പെരുന്തച്ഛൻ, വൈശാലി, ഒരു വടക്കൻ വീരഗാഥ പോലുള്ള സിനിമകളെ. അപ്പം പല ഘട്ടങ്ങളിലും ഈ ഉപരിവർഗം അവരുടെ ആധിപത്യം സ്ഥാപിച്ച ഈ മിത്തുകളെ അദ്ദേഹം പൊളിച്ചെഴുതുകയും, ഉദാഹരണത്തിന് പെരുന്തച്ഛനിൽ തന്നെ വരുമ്പോ ഒരു രംഗമുണ്ട്. ഈ പെരുന്തച്ഛൻ എന്ത് ചെയ്യുന്നുണ്ട്, കല്ല് കൊത്തി എന്ത് ചെയ്യുന്നുണ്ട്, വിഗ്രഹമാക്കുന്നുണ്ട്. കല്ല് ദേവിയായി കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തോട് മാറി നിൽക്കാനാണ് പറയുന്നത്. അപ്പൊ ആ ജാതി വ്യവസ്ഥയുടെ ആ അത്തരം പൊള്ളത്തരങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം തുറന്നു കാണിക്കാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ ഇപ്പൊ വൈശാലിയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, സമ്പന്ന വർഗം അധികാരവും കൈയാളുന്ന വർഗം എങ്ങനെയാണ് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സാധാരണക്കാരായി ഉപയോഗിക്കുന്നതും അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അവരെന്ത് ചെയ്യുന്നു, അവരെ പുറന്തള്ളുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അധികാരപക്ഷത്ത് നിന്നുകൊണ്ട് ഉള്ള വിമർശനങ്ങളെ, അതുപോലെ തന്നെ ജാതിക്കെതിരായ വിമർശനങ്ങളെയാണ് ഇതിൽ അദ്ദേഹത്തിന്റെ കൃതികളിൽ അദ്ദേഹം കൊണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലാണ്, ആദ്യത്തെ നോവലാണ് നാലുകെട്ട്. 1958-ലാണ് അത് പുറത്തിറങ്ങുന്നത്. അപ്പൊ ആ ഘട്ടത്തിലും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, നാലുകെട്ടുകൾ പൊളിഞ്ഞു പോകണമെന്നാണ് പറയുന്നത്. ഫ്യൂഡലിസത്തിന്റെ തകർച്ചയും അതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു കാലത്തിന്റെ മാറ്റത്തെ ഉൾക്കൊള്ളാൻ പാടുപെടുന്ന ഒരു തലമുറയെ അതിന്റെ മാനസിക സംഘർഷങ്ങൾ ചിത്രീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കാലത്തോടും അതിന്റെ മാറ്റങ്ങളോടും ആഭിമുഖ്യം ഉണ്ടാകണമെന്നൊരു വസ്തുതയാണ് അദ്ദേഹം മുന്നോട്ട് വരുന്നത്. പക്ഷേ അദ്ദേഹം ജനിച്ച് ജീവിച്ചുള്ള ചുറ്റുപാട് അതൊരു നായർ പശ്ചാത്തലം ഉള്ളത് കൊണ്ട് ആ കൃതികൾ അതിൽ നിന്ന് പറയുന്നേ ഉള്ളൂ. ഇപ്പൊ ബഷീർ, അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്ന എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ ഇപ്പൊ പാത്തുമ്മയുടെ ആടാകട്ടെ, ബാല്യകാല സഖിയാകട്ടെ, എന്റെ ഉപ്പുപ്പാക്കര ആന ഉണ്ടായിരുന്നു, ഇതെല്ലാം മുസ്ലിം പശ്ചാത്തലത്തിലുള്ള എഴുത്തുകളാണ് എന്ന് ആ കഥകൾ അദ്ദേഹം അവതരിപ്പിക്കുന്ന മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. പക്ഷെ ഒരു തരത്തിൽ എന്ത് ചെയ്യുന്നില്ല, ഒരു തരത്തിലുള്ള മതമൗലികവാദത്തെയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, അതിനകത്ത് പ്രോത്സാഹിപ്പിക്കുകയോ അതിനുവേണ്ടി വാദിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അതുകൊണ്ട് ബഷീർ ഒരു മുസ്ലിം മതമൗലികവാദിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും? ഒരിക്കലും പറയാൻ പറ്റില്ല. അതേ ആനുകൂല്യം തന്നെയാണ് നമ്മൾ MDക്ക് നൽകേണ്ടത്. പശ്ചാത്തലം നായർ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മാത്രം അദ്ദേഹം എന്താകുന്നില്ല, ഒരിക്കലും ഒരു ജാതിവാദിയാകുന്നില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ കൃതികളിൽ ഒരിടത്തും ഈ വിമർശനം ഉന്നയിക്കുന്ന ആൾക്കാർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നില്ല. എവിടെയെങ്കിലും അദ്ദേഹം ജാതിയെ ന്യായീകരിക്കുന്നുണ്ടോ, ജാതി വ്യവസ്ഥയോ ജാതിയെ ന്യായീകരിക്കുകയോ അതിനുവേണ്ടി വാദിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷെ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത് ചോദിച്ചാൽ അതൊരു അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യം
ആരോപണം എന്ന് പറയുന്നത്. എന്നാലും ഈ ഇസ്ലാമോഫോബിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇതിനിടയ്ക്ക് വേറെ കേൾക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ MDയുടെ കൃതികളെ അങ്ങനെ ഇസ്ലാമോഫോബിയ കുത്തിക്കയറ്റാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടോ?
അതും ഈ നിർമാല്യവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നത്. നിർമാല്യം അസുരവിത്തിലാണ് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അസുരവിത്ത് എന്ന് പറഞ്ഞ നോവൽ തന്നെ മതസൗഹാർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം എഴുതുന്നതാണെന്ന് പറയുന്നത്. ഈ നിർമാല്യത്തിലേക്ക് വരുമ്പോഴും വെളിച്ചപ്പാടിന്റെ ഭാര്യ അവർ മറ്റൊരാളുമായി കിടക്ക പങ്കിടാൻ തയ്യാറാകുന്നു. അവരുടെ ദാരിദ്ര്യമാണ് അവർ അതിലേക്ക് നയിക്കുന്നത്. അപ്പൊ കിടക്ക പങ്കിടാൻ വരുന്നത് ഒരു മുസ്ലിം സമുദായത്തിലെ ഒരു വ്യക്തിയുമായിട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് എന്താണ്, ഇത് MD എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സമീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വരുന്ന എന്താണ് കച്ചവടക്കാരനായ വ്യക്തിയെ മുസ്ലിം സമുദായത്തിലുള്ള ഒരാളായിട്ട് ചിത്രീകരിക്കുന്നുള്ളൊരു വാദം പലരും ഉന്നയിച്ചിട്ടുണ്ട്.
ഒരു വാദമുണ്ട്.
പക്ഷേ നമ്മൾ മനസ്സിലാവും, ഒരു കഥയോ ഒരു സിനിമയോ എടുത്തിട്ട് കഥാപാത്രങ്ങളുടെ സമുദായ പശ്ചാത്തലത്തെ എടുത്തു വെച്ചിട്ട് പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുന്നു ഈ രീതിയിലാണെന്ന് വരുത്തി തീർക്കുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല.
എനിക്കൊന്ന് സമീപകാലത്താണ് ഇത്തരത്തിലൊരു ശീലം മലയാളികൾക്ക് വന്നതെന്ന് തോന്നുന്നുണ്ട്. അതൊരു നല്ല ശീലം അല്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നമ്മളിപ്പോ നമ്മുടെ സമൂഹം പോകുന്ന പോക്ക് നമുക്കറിയാലോ. ഇപ്പൊ എങ്ങനെയാണ് കേരളത്തിലെ നവോത്ഥാന നായകന്മാരൊക്കെ ജാതി സംഘടനകളുടെ ആളുകളായി മാറുന്നത് നമുക്കറിയാം. ഇപ്പൊ വാസ്തവത്തിൽ ഇപ്പൊ ഈ ഒരു വിവാദങ്ങൾ അദ്ദേഹത്തെ ഒരു ജാതിവാദിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ അയാളുടെ ശ്രമങ്ങളൊക്കെ വാസ്തവത്തിൽ ഗുണപ്പെടുക വേണമെങ്കിൽ ഇപ്പൊ ആരെങ്കിലും പെരുന്നയിൽ ചെന്നിട്ട് ശ്രീ സുകുമാരൻ നായരോട് പറഞ്ഞാൽ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളെയാണ് ഇങ്ങനെ വിമർശിക്കുന്നത് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അദ്ദേഹം എന്ത് ചെയ്യും, നമ്മുടെ NSS കോളേജിലെ മലയാള അധ്യാപകരെയൊക്കെ വിളിച്ചു ചേർത്ത് പറയും MDയെ കുറിച്ചൊരു പുസ്തകം എഴുതി ഒരു സാഹിത്യ അവാർഡും പ്രഖ്യാപിച്ച് MDയുടെ പേരിൽ അവാർഡും പ്രഖ്യാപിച്ച് ഫലത്തിൽ എന്താകും, MD ഒരു നായരായി ബ്രാൻഡ് ചെയ്യാൻ അവർക്ക് പറ്റും.
ബ്രാൻഡ് ചെയ്യാൻ പറ്റും.
ഭാവിയിൽ സംഭവിക്കുക എന്താ, കേരളത്തിന്റെ പൊതു സമൂഹത്തിൽ വലിയ സ്വീകാര്യം ഉണ്ടായിരുന്ന എഴുത്തുകാരനെ വെറും ഒരു ജാതി സംഘടന എഴുത്തുകാരനാക്കി മാറ്റാൻ പറ്റും.
ജാതിവാദം.
ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സംവാദങ്ങൾ ആത്യന്തികമായി അതുകൊണ്ട് എത്തിക്കുന്നത് ഈ രീതിയിലാണ്. ഇത് സമുദായത്തിനോ സമൂഹത്തിനോ ഒന്നും ഒരു ഗുണവും കിട്ടുന്നില്ല. വെറുതെ മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പും വെറുപ്പും ഉണ്ടാക്കാന്നല്ലാതെ കാര്യമായ ഒരു പ്രയോജനമില്ല. അതിവായനകൾ നടത്തുകയാണ് തങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തങ്ങളുടെ ആശയങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു അതിവായനകൾ നടത്തി ആണ് ചെയ്യുന്നത് വാസ്തവത്തിൽ.
നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അത് മാത്രമല്ല, ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇടങ്ങളിൽ ഈ ഇത്തരത്തിലുള്ള പരാമർശങ്ങളിലൊക്കെ തന്നെ, അല്ലെങ്കിൽ ജാതികളുടെ ഇത്തരത്തിലുള്ള ജാതിവാൽ വെക്കുന്ന പരിപാടി, അങ്ങനെയുള്ള കുറെ പരിപാടികളൊക്കെ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ അവരുടേതായ നിലപാട് സ്വീകരിക്കണമെന്ന് തോന്നിയിട്ടില്ലേ?
അല്ല, ഇപ്പൊ ഈ എഴുത്തുകാരനല്ല, ഒരു വ്യക്തി ജാതിവാല് വെച്ചത് കൊണ്ടോ ജാതിവാല് മുറിച്ചത് കൊണ്ടോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം.
ഉം.
പ്രശ്നം അയാളുടെ മനസ്സിൽ ജാതി ചിന്തയുണ്ടോ, ജാതി വ്യവസ്ഥയെ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള, അദ്ദേഹം തന്റെ ജീവിതകാലത്തിൽ എവിടെയെങ്കിലും അത്തരം നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഉം.
അപ്പൊ പേരിന് ജാതിവാല് മുറിച്ചിട്ട് ഉള്ളിന്റെ ഉള്ളിൽ ജാതി ചിന്ത കൊണ്ട് നടക്കുന്നവരും പുറമേക്ക് പുരോഗമനം നടിക്കുന്നവരും തമ്മിൽ നടിക്കുന്ന ആൾക്കാരുടെ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്.
ഉം.
അപ്പൊ അതിൽ കാര്യമില്ല. പേരിനൊപ്പം ജാതി ഉണ്ടോ ഇല്ല, അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ്.
ഉം.
അതപ്പോ മുറിക്കണമെന്നുള്ളവർക്ക് മുറിക്കാം, വെക്കണമെന്നുള്ളവർക്ക് വെക്കാം.
ഉം.
പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ജീവിതത്തിന്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിങ്ങൾ ഇത്തരത്തിൽ നിലപാട് സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം.
ഉം. ഇതില് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും MT Vasudevan നായർക്ക് അദ്ദേഹത്തിന്റെ മരണശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംസ്ഥാന സർക്കാർ തന്നെ നിർമാല്യം എന്ന സിനിമ അദ്ദേഹത്തിന്റെ അനുസ്മരണാർത്ഥം ഇപ്പോൾ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോ ആ ഒരു വേദിയിലേക്ക്, ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഈ ഇദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകൾ അവിടെ വരാനും പ്രതിഷേധം ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരം വിമർശനങ്ങളെ സമൂഹം അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ കേരളീയ സമൂഹത്തിന്റെ അവസ്ഥ വെച്ച് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നേരത്തെ ആണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പറയാമായിരുന്നു ഒരു തരത്തിലും അത് അംഗീകാരം ഉണ്ടാകുന്നില്ല. കാരണം അതൊരിക്കലും ഒരു ദൈവനിന്ദയുടെ അംശമല്ല. കാരണം ജീവിതത്തിൽ പരാജയപ്പെട്ട ഒരു മനുഷ്യൻ ദാരിദ്ര്യം കൊണ്ട് എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുകയും ഒപ്പം തന്റെ കുടുംബം പോലും ഭാര്യ പോലും തനിക്ക് നഷ്ടമാകുന്ന അവസരത്തിൽ ജീവിതത്തിൽ പരാജയപ്പെടുന്ന ഒരു മനുഷ്യന്റെ ഒരു വികാര വിക്ഷോഭമാണ്.
ഉം.
താൻ ഇത്രയും നാളും പ്രാർത്ഥിച്ച ജീവിതത്തിൽ രക്ഷിക്കുന്ന ദൈവത്തിന് പോലും തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന അദ്ദേഹത്തിന്റെ ഒരു വൈകാരികമായ വിക്ഷോഭമാണ് ആവിഷ്കരിക്കുന്നത്. പക്ഷെ അതിനെ പിൽക്കാലത്താണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള വിമർശനമാക്കി മാറ്റി. ഇപ്പൊ എല്ലാ എഴുത്തുകാർക്കെതിരെ ഉണ്ട്. ഇപ്പൊ കുമാരനാശാൻ എന്ത് ചെയ്യുന്നുണ്ട്, മലബാർ കലാപത്തിന്റെ കാലത്ത് കുമാരനാശാൻ ദുരവസ്ഥ എന്ന കാവ്യം എഴുതിയിട്ട് അദ്ദേഹത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ അപായപ്പെടുത്തിയാണെന്നുള്ള ഒരു സിദ്ധാന്തവുമായിട്ട് അല്ലെങ്കിൽ അത്തരം ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ സമൂഹത്തിന്റെ പല ഭാഗത്ത് നടക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞില്ലേ, സാംസ്കാരിക നായകന്മാരെ അല്ലെങ്കിൽ എന്താ നവോത്ഥാന നായകന്മാരെയൊക്കെ ജാതി സംഘടന അടിസ്ഥാനത്തിൽ ബ്രാൻഡ് ചെയ്ത പോലെ എഴുത്തുകാരെ ഇത്തരത്തിൽ അനാവശ്യമായ ബ്രാൻഡിംഗ് ആയിരിക്കും ഇത്തരം സംവാദങ്ങളുടെ ഒരു ആത്യന്തിക ഫലം. ഇത് പൂർണ്ണമായും സമൂഹത്തിൽ വിദ്വേഷവും സ്പർദ്ധയും വളർത്താനല്ലാതെ സമൂഹത്തിന്റെ ഗുണപരമായിട്ടുള്ള മാറ്റത്തിന് ഇതൊരു തരത്തിലും ഗുണപ്പെടില്ല എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം.
ഏതായാലും MTയുടെ മരണശേഷം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നത് നമ്മുടെ സാംസ്കാരിക കേരളത്തെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായ ഒരു കാര്യം തന്നെയാണ്. ഏതായാലും MTയുടെ സിനിമ ഇനി പ്രദർശിപ്പിക്കാൻ പോകുന്നു. ആ സിനിമയെ എങ്ങനെയാണ് ഇപ്പൊ ഈ പറയുന്ന ആളുകൾ, പ്രത്യേകിച്ച് ചില പ്രത്യേകതരം മനോരോഗമുള്ള ആളുകൾ എങ്ങനെയാണ് നേരിടാൻ പോകുന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.